എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന ഒരു ഗ്രഹമാണ് വ്യാഴഗ്രഹം. നമ്മുടെ ജീവിതത്തിൽ ദൈവാധീനം എന്ന് പറയുന്നത് ഒരു പ്രധാന ഘടകം തന്നെയാണ്. എന്ത് കാര്യം ചെയ്യുമ്പോഴും ദൈവാധീനമുണ്ടെങ്കിൽ അത് പരിപൂർണ വിജയത്തിൽ എത്തുന്നതാണ്. ധനം, സന്താനഗുണം, ഭാഗ്യം, ദൈവാധീനം, വിവിധ കാര്യങ്ങളിലുള്ള അനുഭവ യോഗങ്ങൾ, ഇതൊക്കെ ജീവിതത്തിലുണ്ടെങ്കിൽ, അതുപോലെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന അവസരങ്ങളൊക്കെ പരമാവധി പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നു എങ്കിൽ മനസ്സിലാക്കിക്കോണം, വ്യാഴഗ്രഹം നമുക്ക് അനുകൂലമാണ് എന്ന്. നിങ്ങളുടെ ജാതകത്തിൽ മറ്റെല്ലാ ഗ്രഹങ്ങളും പ്രതികൂലം ആണെങ്കിലും വ്യാഴം മാത്രം അനുകൂല സ്ഥാനത്ത് ആണെങ്കിൽ ജീവിത വിജയം നേടാൻ സാധിക്കുന്നതാണ്. മറിച്ച് മറ്റെല്ലാ ഗ്രഹങ്ങളും വളരെ അനുകൂല സ്ഥിതിയിലും വ്യാഴം മാത്രം പ്രതികൂല സ്ഥിതിയിലും ആയാൽ അനുഭവ ഗുണം കുറയുന്നതും ആണ്. അതായത് നിങ്ങൾക്ക് സകല സൗഭാഗ്യങ്ങളും ഉണ്ടായാലും അത് അനുഭവിക്കാൻ ഒരു യോഗം ഇല്ലാതെ വരിക, ഇതൊക്കെ വ്യാഴത്തിൻ്റെ പ്രതികൂല സ്ഥിതി ആണ്. വ്യാഴത്തിന് അത്രയ്ക്ക് പ്രാധാന്യം ഉണ്ട് ജാതകത്തിൽ. വ്യാഴഗ്രഹം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനാലാം തീയതി ഇപ്പോൾ നിൽക്കുന്ന ഇടവം രാശിയിൽ നിന്ന് രാശി മാറി മിഥുനം രാശിയിലേക്ക് വരികയാണ്. ഈ രാശിമാറ്റം മൂലം ഓരോ രാശിക്കാർക്കും പലവിധ ഗുണദോഷ ഫലങ്ങളാണ് ഉണ്ടാകുക. അത് എന്തൊക്കെയാണ് എന്നതിനെപ്പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. തുലാക്കൂറിൽ വരുന്ന ചിത്തിരയുടെ അവസാനത്തെ പകുതി ഭാഗം, ചോതി, വിശാഖത്തിൻ്റെ ആദ്യത്തെ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് വ്യാഴം ഇപ്പോൾ അഷ്ടമത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ രണ്ടര വർഷമായിട്ട് ശനിയും അനുകൂലമായ അവസ്ഥയിൽ അല്ലായിരുന്നു. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയം നിങ്ങൾക്ക് വളരെയധികം മോശമാണെന്ന് തന്നെ പറയാം. അനാവശ്യമായ ചിലവുകളൊക്കെ കൊണ്ട് ബുദ്ധിമുട്ടിയിരുന്ന കാലമാണ് ഭൂരിഭാഗം വരുന്ന തുലാം രാശിക്കാരും ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ജോലിയിലൊക്കെ വളരെയധികം കഷ്ടപ്പെടേണ്ടി വരിക ഉണ്ടായിട്ടുണ്ട്. അതുപോലെ കേസുകളൊക്കെ ഉള്ളവരാണെങ്കിൽ അതുമൂലവും ബുദ്ധിമുട്ടുകൾ, ഫാമിലിയിൽ പ്രശ്നങ്ങൾ എല്ലാം കൊണ്ടും ആകപ്പാടെ വട്ടുപിടിച്ച് നടക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഭൂരിഭാഗം വരുന്ന തുലാക്കൂറുകാർക്കും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ചിലർക്ക് അനുകൂലമായ ദശയും വ്യാഴവും ശനിയുമൊക്കെ ജാതകത്തിൽ നല്ല സ്ഥാനങ്ങളിലൊക്കെ ഇരിക്കുന്നുണ്ടാവും. അവർക്കൊഴിച്ച് ഭൂരിഭാഗം വരുന്ന ബാക്കി തുലാക്കൂറുകാർക്ക് കഴിഞ്ഞ കുറേ നാളുകളായി, പ്രത്യേകിച്ച് വ്യാഴം അഷ്ടമത്തിലൊക്കെ വന്ന കഴിഞ്ഞ ഒരു വർഷത്തോളമായി ബുദ്ധിമുട്ടുകൾ തീർച്ചയായും ഉണ്ടായിട്ടുണ്ടായിരിക്കും. ഇടയ്ക്കൊക്കെ ശനിയും വ്യാഴവും ഒഴിച്ച് ബാക്കി ഗ്രഹങ്ങളൊക്കെ അനുകൂലമായ അവസ്ഥയിലൊക്കെ വരുമ്പോൾ കുറച്ച് സമയത്തേക്ക് ബുദ്ധിമുട്ടുകളൊക്കെ അല്പം കുറഞ്ഞിട്ടും ഉണ്ടാകും. എന്നാൽ ഇനി തുലാക്കൂറുകാർക്ക് വരാൻ പോകുന്ന കാലം നിങ്ങൾ ഇത്രയും നാൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകളെല്ലാം മാറി നിങ്ങൾക്ക് ഒരു സമാധാനം ഉണ്ടാകാൻ പോവുകയാണ്. വ്യാഴം മാറുന്നത് ഒൻപതാം ഭാവത്തിലാണ്. വ്യാഴത്തിനെ സംബന്ധിച്ചിടത്തോളം ഒമ്പതാം ഭാവത്തിലേക്കുള്ള ഗോചരം വളരെയധികം ഗുണകരമാണ്. അതുകൂടാതെ ശനി ഈ മാർച്ച് അവസാനം ആറാം ഭാവത്തിലേക്കും രാശി മാറും. ശനിക്ക് ആറാം ഭാവം വളരെയധികം നല്ലതാണ്. ചുരുക്കി പറഞ്ഞാൽ ഇനി വരുന്ന ഒരു വർഷക്കാലം കണ്ണുമടച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇപ്പോൾ നടക്കുന്ന ദശാകാലം ഏതാണ് എന്ന് പരിശോധിക്കുക. അത് ദോഷമുള്ള ഗ്രഹങ്ങളുടെയൊക്കെ ദശാകാലമാണെങ്കിൽ എത്രയും പെട്ടെന്ന് അതിനുവേണ്ട പരിഹാരമൊക്കെ ചെയ്ത് ആ ഗ്രഹത്തിൻ്റെയൊക്കെ ദോഷഫലങ്ങൾ ഇപ്പോഴേ കുറച്ച് നിർത്തുക. മിഥുനം രാശിയിലേക്കുള്ള വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം തൊഴിലിലൊക്കെ നിങ്ങൾക്ക് വളരെയധികം അനുകൂലമാണ്. നിലവിൽ ജോലിയൊന്നും ഇല്ലാതെ ഇരിക്കുന്നവരാണെങ്കിൽ ഉറപ്പായും ഈ സമയത്ത് നിങ്ങൾക്ക് തൊഴിൽ ലഭിക്കുന്നതും ജോലിയിലൊക്കെ സ്ഥാനക്കയറ്റം ലഭിക്കുന്നതുമാണ്. അതുപോലെ മേലുദ്യോഗസ്ഥന്മാരും തൊഴിൽ ദാതാക്കളുമൊക്കെ നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ വളരെയധികം സന്തുഷ്ടരും നിങ്ങളുടെ അഭിപ്രായമൊക്കെ എല്ലാ കാര്യങ്ങളിലും അവർ സ്വീകരിക്കുന്നതുമാണ്. അതുപോലെ വളരെ കാലമായിട്ട് വിദേശത്തൊക്കെ പോകാൻ ശ്രമിച്ചിട്ട് നടക്കാതെ ഇരിക്കുന്നവർ, അതുപോലെ എന്തെങ്കിലും രേഖകളുടെയൊക്കെ പ്രശ്നം കൊണ്ട് വിദേശയാത്ര മുടങ്ങിക്കിടക്കുന്നവർ, അവർക്കൊക്കെ ഈ സമയത്ത് അത് തീർച്ചയായും മാറി കിട്ടുന്നതാണ്. അവർക്ക് ഉറപ്പായും ഈ സമയത്ത് വിദേശത്ത് പോകാൻ സാധിക്കുന്നതുമാണ്. ജോലിയിലൊക്കെ ഇൻക്രിമെൻറ്റുകളൊക്കെ ലഭിക്കാതെ വളരെ കാലമായിട്ടിരിക്കുന്നവർക്ക് ഈ സമയത്ത് ഇൻക്രിമെൻറ്റുകളൊക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ സാമ്പത്തികമായിട്ട് നോക്കിയാൽ വരുമാനത്തിന് യാതൊരു മുടക്കവും ഈ സമയത്ത് നിങ്ങൾക്ക് ഉണ്ടാകുന്നതല്ല. സാമ്പത്തികമായി ഉന്നതിയൊക്കെ നേടാൻ സാധിക്കുന്നതാണ്. നിക്ഷേപങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ആ നിക്ഷേപങ്ങളൊക്കെ ലാഭകരമായി കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്.
പുതിയ പ്രോപ്പർട്ടി, അതുപോലെ ആഭരണങ്ങൾ എന്നിവയൊക്കെ വാങ്ങാൻ സാധിക്കുന്നതാണ്. അധ്യാപന രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം നല്ല സമയമാണ്. അതുപോലെ പ്രസിദ്ധീകരണ മേഖലയിൽ, എഴുത്തിൻ്റെ മേഖലയിൽ ഒക്കെ പ്രവർത്തിക്കുന്നവർക്കും വളരെയധികം നല്ല സമയമാണ് ഇനി വരാൻ പോകുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളൊക്കെയായി ബിസിനസ്സിലും അതുപോലെ ബിസിനസ് പാർട്ട്ണർമാരൊക്കെയായും പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ നടത്തുന്നവരാണെങ്കിൽ ആ ബിസിനസ് പാർട്ട്ണർമാരൊക്കെയായും നിങ്ങളൊരു അത്ര നല്ല ബന്ധത്തിൽ ആയിരിക്കില്ല പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റത്തോടെ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം മാറുന്നതാണ്. അതുപോലെ നിങ്ങളുടെ ബിസിനസ്സൊക്കെ ലാഭകരമാക്കുന്നതിന് വേണ്ടിയുള്ള ഐഡിയകളൊക്കെ നിങ്ങൾക്ക് പുറത്തു നിന്നൊക്കെ ഈ സമയം ലഭിക്കുന്നതാണ്. വീട്ടിലും നിങ്ങൾക്ക് സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. കുടുംബാംഗങ്ങളുമൊക്കെയായിട്ട് ഒന്നിച്ച് സന്തോഷകരമായ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. അതുപോലെ സമൂഹത്തിലൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറി നിങ്ങളുടെ നഷ്ടപ്പെട്ട സാമൂഹിക ജീവിതമൊക്കെ തിരിച്ചു കിട്ടുന്നതാണ്. മതപരമായ പ്രവർത്തനങ്ങളിലൊക്കെ പങ്കെടുക്കാൻ നിങ്ങൾക്ക് ഈ സമയത്ത് സാധിക്കുന്നതാണ്. അതുപോലെ ആരാധനാലയങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനുള്ള അവസരങ്ങൾ ധാരാളം ഈ സമയത്ത് നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ഗുരുക്കന്മാരെയൊക്കെ കണ്ടുമുട്ടുകയും അവരിൽ നിന്നൊക്കെ പലവിധ ഐഡിയകളും നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ടിയുള്ള പലവിധ ഐഡിയകളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വിവാഹമൊക്കെ ആലോചിക്കുന്നവർക്ക്, അതുപോലെ പ്രണയ ബന്ധത്തിലൊക്കെ ഉള്ളവർക്ക്, ഇവർക്കൊക്കെ അനുകൂലമായ സമയമാണ്. ഇനി പ്രണയബന്ധങ്ങളൊക്കെ ചിലപ്പോൾ വിവാഹത്തിലും കലാശിച്ചേക്കാം. അതുപോലെ വിവാഹശേഷം വളരെ കാലമായിട്ട് വിവാഹമൊക്കെ കഴിഞ്ഞിട്ട് കുട്ടികളൊക്കെ ഇല്ലാതെ ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തുന്നവരാണെങ്കിൽ ഈ ഒരു വർഷത്തിനകം നിങ്ങൾക്ക് ഒരു സന്തോഷ വാർത്ത ലഭിക്കുന്നതാണ്. അത് തീർച്ചയായും ലഭിക്കുന്നതാണ്. ആരോഗ്യവും ഈ സമയത്തെ വളരെയധികം അനുകൂലം ആയിരിക്കും. നല്ല ഭക്ഷണമൊക്കെ കഴിക്കാനുള്ള അവസരം ലഭിക്കുന്നതാണ്. അതുപോലെ സന്തോഷം, ഊർജ്ജസ്വലതയോടെ ഊർജ്ജസ്വലതയോടെയൊക്കെ ഇരിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾ ചെയ്യുന്ന യാത്രകളൊക്കെ ഗുണങ്ങൾ ഉണ്ടാകുന്നതാണ്. പ്രത്യേകിച്ച് മതപരമായ യാത്രകളെ, അതുപോലെ വിദേശ യാത്രകളെ, ഇതൊക്കെ കൊണ്ട് നിങ്ങൾക്ക് വളരെയധികം ഗുണങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇത്രയൊക്കെ കാര്യങ്ങളാണ് വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം മൂലം നിങ്ങൾക്കുണ്ടാകുന്നത് കുറച്ചു ഫലങ്ങൾ.
ഇനി വ്യാഴപ്രീതിയും ശനിപ്രീതിയും ഒക്കെ ഇപ്പോഴേ വരുത്താൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതിനുവേണ്ടി മുതിർന്നവരെയൊക്കെ സഹായിക്കുക, മുതിർന്നവരെയൊക്കെ ബഹുമാനിക്കുക, അതുപോലെ ഗുരുകാരണവന്മാർക്ക് ദക്ഷിണ സഹായം എന്നിവയൊക്കെ നൽകുക, സത്കർമ്മങ്ങൾ മാത്രം ചെയ്യുക, ക്ഷേത്രങ്ങളിലും ആരാധനാലയങ്ങളിലും ഒക്കെ സൗജന്യമായി സേവനങ്ങൾ ചെയ്യുക, ഈശ്വര പ്രാർത്ഥനയൊക്കെ നടത്തുക. ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്രത്തിലും വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിലും ദർശനമൊക്കെ നടത്തി നിങ്ങളെക്കൊണ്ട് കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.